പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സഹായമെത്തുന്നു. കുടിശ്ശിക വിതരണമാണ് ആരംഭിക്കുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏപ്രിൽ മാസം വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് സംസ്ഥാനത്ത് മുൻകൂറായിട്ട് ഒരു ഗഡു ക്ഷേമ പെൻഷന്റെ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏപ്രിൽ മാസത്തെ തുകയാണ് സർക്കാർ ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. തുക ഇനിയും എത്തിച്ചേരാത്തവർക്ക് ഈ ആഴ്ചയോടെ വിതരണം പൂർത്തീകരിക്കും. എന്നാൽ ഈ മാസം അവസാനം ഒരു ഗഡു കൂടി എത്തിച്ചേരും. വിശേഷ ദിവസങ്ങളിൽ ഒന്നിലധികം ഗഡുക്കൾ വിതരണം ചെയ്യേണ്ടതായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ കടമെടുപ്പ് പരിധിയിലുള്ള വ്യക്തത ലഭിക്കാനുള്ള കാലതാമസമായിരുന്നു പെൻഷൻ ഒരു ഗഡു മാത്രമായി വിതരണം ചെയ്യാൻ കാരണം. എന്നാൽ ഇപ്പോൾ ഇത് സംബന്ധിച്ചിട്ടുള്ള അറിയിപ്പുകൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ചൊവ്വാഴ്ചകളിൽ ഇ-കുബർ പോർട്ടൽ വഴി സർക്കാർ കടമെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഈ മാസം അവസാനം സാധാരണഗതിയിൽ പെൻഷൻ ലഭിക്കുന്ന 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് വീണ്ടും ഒരു ഗഡു കൂടി നൽകാനാണ് തീരുമാനം. മുടക്കം കൂടാതെ ധനസഹായം വിതരണം ചെയ്യുന്നതിനും കുടിശ്ശിക ശേഷിക്കുന്നതും പരമാവധി വളരെ വേഗത്തിൽ തന്നെ വിതരണം ചെയ്യുന്നതിനു വേണ്ടിയുമാണ് സർക്കാർ നിർദ്ദേശങ്ങൾ വന്നിട്ടുള്ളത്. തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി കണക്കിലെടുത്താണ് നൽകേണ്ട കുടിശ്ശിക പൂർണ്ണമായും നൽകുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം സർക്കാർ ആരംഭിച്ചതായിട്ടാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഇതോടൊപ്പം തന്നെ ക്ഷാമബത്ത ഒരു ഗഡു കൂടി അനുവദിക്കും. തദ്ദേശ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ഒരു ഗഡു ക്ഷാമബത്ത കൂടി അനുവദിക്കും. 3% അനുവദിക്കുക. 2022 ജൂലൈ പ്രാബല്യത്തിലുള്ള ക്ഷാമബത്തയാണ് അനുവദിക്കുന്നത്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.